ഹലോ ഫ്രണ്ട്സ്, ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഒക്കെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ് ഇറാനി ചായയും ബൺ മസ്കയും. ട്രെൻഡിങ് ആയ ഈ ബൺ മസ്കയും ഇറാനി ചായയും ആരിറക്കിയതായാലും കൊള്ളാം, ഒരുപാട് പേരുടെ ഉപജീവിത മാർഗമായി മാറിക്കഴിഞ്ഞു. അപ്പം പിന്നെ എനിക്കും ഇതൊന്ന് ചെയ്യണമെന്ന് തോന്നി. ഞാൻ ബൺ മേടിക്കാൻ 2-3 ഷോപ്പിൽ കയറി ഇറങ്ങിയിട്ടാണ് എനിക്കൊരു കടയിൽ നിന്ന് ഇതാ ഈ ബണ്ണ് കിട്ടിയത്. ഈ ബൺ മസ്ക തയ്യാറാക്കാനായിട്ട് ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 100 ഗ്രാം ബട്ടർ ചേർത്ത് കൊടുക്കാം. ഈ ബട്ടർ ഫ്രിഡ്ജിലിരിക്കുന്നതാണെങ്കിൽ നമ്മളെടുത്ത് മാറ്റി വെളിയിൽ പുറത്ത് വെച്ച് അതിൻ്റെ തണുപ്പെല്ലാം മാറിയതിന് ശേഷം വേണം നമുക്കിതെടുക്കാൻ. അപ്പം അതിലേക്ക് മധുരത്തിനാവശ്യമായ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം വാനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ ബട്ടർ ഫ്രിഡ്ജിലെടുത്ത് തണുപ്പ് മാറിയതിന് ശേഷം നമ്മൾ ഉപയോഗിക്കുന്നത്, ഇതില്ലെങ്കിൽ ഇത് അലിഞ്ഞ് കിട്ടത്തില്ല, കട്ടിയായിട്ട് തന്നെ ഇരിക്കും. അതുകൊണ്ടാണ് ഈ ഫ്രിഡ്ജിൽ നിന്നെടുത്ത് വെളിയിൽ പുറത്ത് നേരം കുറച്ച് നേരം വെച്ച് അതിൻ്റെ തണുപ്പെല്ലാം മാറിയിട്ടെടുക്കുന്നത്. ഇനി ഇത് നല്ലതുപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അഥവാ നമ്മുടെ കയ്യിൽ മിൽക്ക് മെയ്ഡ് ഇല്ലെങ്കിൽ പാൽപ്പൊടിയും പഞ്ചസാര പൊടിച്ചതും കൂടെ ചേർത്ത് ഇതുപോലെ ഇളക്കി കൊടുത്താലും മതിയാവും. അതുപോലെ തന്നെ വാനില എസൻസ് ഇല്ലെങ്കിൽ അത് ഒഴിവാക്കാവുന്നതേ ഉള്ളൂ. മസ്കാ ബണ്ണ് തയ്യാറാക്കാനുള്ള ക്രീം ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ബണ്ണെടുക്കാം. ഒരു 5 ബണ്ണ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഈ ചൂടാക്കാതെ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അതിനായിട്ട് ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. ആ പാത്രം ചൂടായി വന്നപ്പോഴത്തേക്കും നമ്മൾ കുറച്ച് ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ ബട്ടർ ഒന്ന് ഒഴുകി വരുമ്പോഴത്തേക്കും ഇത് നമ്മൾ ഓരോന്നായിട്ടൊന്ന് പറക്കിയിട്ട് ഇതുപോലെ ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. മിക്കവാറും ഒരുപാട് തട്ടുകട നടത്തുന്ന ആളുകളെല്ലാം ചായയും പരിപ്പുവടയും വാഴയ്ക്കാപ്പമൊക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പം അതിൽ നിന്നൊക്കെ മാറിക്കഴിഞ്ഞു. അവിടെ എല്ലാം ഇപ്പം ഈ മസ്കാ ബണ്ണും ഇറാനി ചായയുമായി മാറിക്കഴിഞ്ഞു. ഇപ്പോൾ കോളേജിൽ പഠിക്കുന്ന കുട്ടികൾ വരെ കോളേജ് വിട്ടിപ്പം ഇതായി തട്ടുകടയിൽ ഇതുപോലൊരു കട, വഴിയോരങ്ങളിലൊക്കെ കടകളെടുത്തിട്ട് ഇപ്പം ഈ ബണ്ണും ഇറാനി ചായയുമായി മാറിക്കഴിഞ്ഞു. ഈ ബണ്ണെല്ലാം ഒന്ന് ചൂടാക്കി എടുത്തു കഴിഞ്ഞിട്ട് ഒന്ന് ആറി വരുമ്പോഴത്തേക്കും ദാ ഈ നടുക്ക് പിച്ചാത്തി വെച്ചോ കത്രിക വെച്ചോ ഒന്ന് പിളർന്നെടുക്കാം. എന്നിട്ട് നമുക്ക് ദാ ഇതിലേക്ക് എല്ലാം ആ ക്രീമെല്ലാം ഇതിനകത്ത് ഉള്ളിലേക്ക് നിറച്ചു കൊടുക്കാം. നമ്മൾ കടകളിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ അവർ ഇത്രയും ക്രീമൊന്നും തേക്കത്തില്ല, നമ്മൾ കുറച്ച് കൂടുതൽ ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ കടകളിൽ നിന്ന് മേടിക്കുന്നതിനേക്കാളും നല്ല ടേസ്റ്റാണ്. ബാക്കി ഇതിൻ്റെ പുറത്തൊക്കെ തേച്ച് കൊടുക്കാം. ഈ ബണ്ണ് വാങ്ങാൻ പോയപ്പം 2-3 കടയിൽ കയറി ഇറങ്ങി. ചെല്ലുന്നിടത്തെല്ലാം ബണ്ണ് തീർന്നു പോയെന്നാണ് പറയുന്നത്.
മസ്ക ബൺ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ചായ തയ്യാറാക്കാം. അതിനായിട്ട് ഞാനൊരു പാത്രം എടുത്ത് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒരു 4 ടേബിൾ സ്പൂണോളം തേയില ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് നല്ല കടുപ്പം വേണം ഇതിന്, എങ്കിലേ ആ പാലൊഴിക്കുമ്പോഴത്തേക്ക് ആ കടുപ്പത്തിൽ കിട്ടത്തുള്ളൂ. 5 ഏലക്കായും ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മൂടി വെച്ച് നല്ലതുപോലെ ഒന്ന് മൂടിക്കൊടുക്കാം. നല്ല ഇതായിട്ടിരിക്കണം. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമുക്ക് എന്തെങ്കിലും ഒരു വെയിറ്റ് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് വേറൊരു പാനെടുത്ത് വെച്ച് കൊടുത്തിട്ട് അതിനകത്തോട്ട് പാല് തയ്യാറാക്കാം. അതിന് നമുക്ക് ആവശ്യത്തിനുള്ള പാലൊഴിച്ച് കൊടുക്കാം. അത് കുറച്ചൊന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ പാലൊക്കെ ഒന്ന് തിളച്ച് വറ്റി വരുമ്പോഴത്തേക്കും നമുക്കടെ ഈ കട്ടൻ ചായ നോക്കാം. എന്താ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു 8-10 മിനിറ്റോളം നമ്മൾ കട്ടൻ ചായ ഇവിടെ അടുപ്പിൽ വെച്ച് തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാലൊന്ന് നോക്കാം. ഈ പാല് ഒന്ന് നല്ല കുറച്ചൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ മധുരത്തിനാവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നില്ല. അതിന് പകരം മിൽക്ക് മേഡാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ കുറുക്കിയെടുത്ത പാൽ ഇതാ ഈ കട്ടൻ ചായയിൽ ഒഴിച്ചു കൊടുക്കാം. നല്ല കറക്റ്റ് പരുവത്തിന് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ട്രെൻഡിങ് ആയ ഈ മസ്കാ ബണ്ണും ഇറാനി ചായയും തയ്യാറായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. ഇത് പുറത്തുനിന്ന് വാങ്ങി കഴിക്കുന്നതിനേക്കാളും നമ്മൾ വീട്ടിൽ ചെയ്യുമ്പം ക്രീമൊക്കെ ഒരുപാട് ചേർത്ത് ചെയ്യുന്നത് കൊണ്ട് പുറത്തുനിന്ന് മേടിക്കുന്നതിനേക്കാളും നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം.
ഇറാനി ചായ.
ഇല്ലെങ്കിൽ ശരി തന്നെ നമുക്ക് ഈ ബണ്ണ് മാത്രമായിട്ടും കഴിക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇറാനി ചായയിലൊന്ന് മുക്കി കഴിച്ചു നോക്കാം.